നമസ്കാരം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു സിനിമാ നാടകം അങ്ങനെ തന്നെ നമുക്ക് പറയാം വിൻസി അലോഷ്യസ് എന്ന യുവനടി സോഷ്യൽ മീഡിയ വഴി തന്നെ ഒരാൾ സിനിമ ചിത്രീകരണത്തിനിടെ ലഹരി ഉപയോഗിച്ചിട്ട് തന്നോട് മോശമായി പെരുമാറി എന്ന് പറയുകയുണ്ടായി ഇതിനോട് താൻ പ്രതികരിക്കുമെന്നും ഒരു തീരുമാനം ഉണ്ടാക്കുമെന്നും യുവനടി പറഞ്ഞു വിൻസിയുടെ ചങ്കൂറ്റത്തെ എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്തു വളരെ പെട്ടെന്ന് ആ നടൻ ഷൈൻഡോം ചാക്കോവാണെന്ന് പുറത്തു വന്നു അതിനോട് നടി പറഞ്ഞത് താൻ പരാതി കൊടുത്ത ആരോ തന്നെ ചതിച്ചതാണ് എന്നാണ് അവർക്കെതിരെ പോരാടും എന്ന് വിൻസി പറഞ്ഞു അപ്പോളിതാ പെട്ടെന്നൊരു ടിസ്റ്റ് ഷൈൻഡോൺ ഹോട്ടലിൽ നിന്ന് ഓടുന്ന വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരുന്നത് ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നറിഞ്ഞ് പോലീസ് അന്വേഷിച്ചു ചെന്നപ്പോഴായിരുന്നു ഷൈൻഡോമിന്റെ ഓട്ടം രാവിലെ പത്തരയ്ക്ക് നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് ഷൈൻ ഷൈൻഡോം ചാക്കേക്ക് നോട്ടീസ് നൽകിയതെങ്കിലും മൂന്നരയോടെ ഹാജരാകൂ എന്നായിരുന്നു ആദ്യ വിവരം ബുധനാഴ്ച ഹോട്ടൽ മുറിയിൽ പരിശോധനയ്ക്കെത്തിയ പോലീസിനെ വെട്ടിച്ച് ജനലിലൂടെ ചാടി രക്ഷപ്പെട്ട നടൻ സ്റ്റേഷനിൽ എത്തുമ്പോഴും ഒരു നാടകം പ്രതീക്ഷിച്ചിരുന്നു ആ പ്രതീക്ഷ തെറ്റിക്കാതെ ആവശ്യപ്പെട്ടതിനും അരമണിക്കൂർ മുമ്പ് അഭിഭാഷകനും മറ്റൊരാൾക്കൊപ്പം ഷൈൻ കാറിൽ വന്നിറങ്ങി ആദ്യം നിശബ്ദൻ ശേഷം പറഞ്ഞു പഠിപ്പിച്ച മറുപടികൾ പോലീസിന്റെ ആ ചോദ്യത്തിൽ ഷൈൻ കുടുങ്ങി ഓടിയത് റൺ കേരള റണ്ണിന്റെ ഭാഗമായി ഷൈനെതിരെ കേസെടുത്ത വിവരം അറിഞ്ഞ മാതാപിതാക്കളും സഹോദരനും സ്റ്റേഷനിലെത്തി അഭിമുഖങ്ങളിൽ ഷൈൻ നൽകാറുള്ളതിനേക്കാൾ വിചിത്രമായ മറുപടികളാണ് സഹോദരൻ ജോ ജോൺ ചാക്കോ പറഞ്ഞത് ഷൈൻ ലഹരിമുത്ത കേന്ദ്രത്തിൽ ചികിത്സ തേടിയിരുന്നോ എന്ന ചോദ്യത്തിന് ചേട്ടനെയല്ല തന്നെയായിരുന്നു ചികിത്സിച്ചതെന്നായിരുന്നു രസകരമായ മറുപടി ചേട്ടൻ ഹോട്ടൽ മുറിയിൽ നിന്നിറങ്ങി ഓടിയ വാർത്ത കണ്ടിരുന്നില്ല അതിനാലാണ് ചാനലുകൾ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ റൺ കേരള റണ്ണിന്റെ ഭാഗമായി ഓടിയതാകാം എന്നും പറഞ്ഞതാണെന്ന് സഹോദരൻ ഉരുണ്ടു കളിച്ചു ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം പക്ക നാടകമാണെന്ന് ഇതിന്റെ പുറമെയായിട്ട് യുവനടി താൻ ലീഗലായിട്ട് കേസ് കൂട്ടി ില്ലെന്നും സിനിമയിലെ പ്രശ്നം സിനിമയെ തന്നെ തീർക്കാനാണ് ശ്രമിക്കുന്നതെന്നും പറഞ്ഞു അങ്ങനെ തീർക്കാനാണ് എന്തിനാ സോഷ്യൽ മീഡിയയിൽ ഇത്രയും പ്രശ്നമുണ്ടാക്കിയത് സംഘടനയായിട്ട് നേരിട്ട് തീർത്താ പോരെ പിന്നെ എന്തിനാണ് ഇവിടെ പോലീസൊക്കെ എന്തായാലും ഇപ്പോ കിട്ടിയ ലേറ്റസ്റ്റ് വാർത്ത പ്രകാരം സിനിമാ ഷൂട്ടിങ്ങിനിടെ ഷൈൻഡോൺ ചാക്കോ മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസിന്റെ പരാതി ഒത്തുതീർപ്പാക്കാൻ നീക്കം നടക്കുന്നതിന്റെ ഭാഗമായി ഫിലിം ചേംബറിനും ഇന്ത്യൻ കമ്മിറ്റിക്കുമാണ് വിൻസി അപേക്ഷ നൽകിയെന്നും കഴിഞ്ഞ ദിവസം നടന്ന ഐ യോഗത്തിൽ വിൻസിയോട് ചാക്കോ മാപ്പ് പറയുകയും ഇനി മോശമായി പെരുമാറില്ലെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു എന്നുമാണ് കഴിഞ്ഞത് കണ്ടോ ഇത്രയൊക്കെ ഉള്ളു ഈ സിനിമാ നാടക കലാപരിപാടികളുടെ ആയുസ് പോലീസ് പല കഞ്ചാവ് കേസുകൾ പിടിച്ച് പ്രതികളെ അകത്തിടുന്നത് പോലുള്ള സുഷ്കാന്തിയൊന്നും പോലീസിന് ഈ കേസിൽ ഉണ്ടെന്ന് തോന്നുന്നില്ല അറസ്റ്റ് ചെയ്യുക വെറുതെ വിടുക എന്നുള്ള ഒരു ജനമായത്രി നയമാണ് പോലീസ് ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത് കാരണം പാവം ഷൈൻ ചാക്കോ നിയമാനുസൃതമായ എല്ലാ കാര്യങ്ങൾക്കും വളരെ സഹകരണ തരുന്നുണ്ട് എന്നാണ് പോലീസിന്റെ പക്ഷം മലയാളികളുടെ കാര്യമാണ് കഷ്ടം സോഷ്യൽ മീഡിയയിലൂടെ ഹോരാഹോരം വിമർശനങ്ങൾ നടത്തി നീതിക്ക് വേണ്ടി പോരാടുന്ന വാചകങ്ങൾ എഴുതി ഇവന്മാർ മണ്ടന്മാരാവുകയാണ് നീതി ഒരു വഴിക്ക് നിയമം മറ്റൊരു വഴിക്ക് എന്ന പോലെയാണ് കാര്യങ്ങളെ പോക്ക് എന്നാരെങ്കിലും ചിന്തിച്ചാലും അവരെ കുറ്റം പറയാൻ പറ്റുമോ മല പോലെ വന്നത് പോലെ പോയി എന്ന് പറയുന്ന വചനം ഇവിടെ പറയും വിളിച്ചതാണ് എന്ന് തോന്നുന്നു വിൻഷിയോട് ഷൈൻഡോൻ ഷൈൻഡോൻചാക്കോ പറഞ്ഞു മാപ്പുണ്ട് ഇനി ഒരിക്കലും ഷൈൻ ലഹരി ഉപയോഗിക്കാത്ത ലഹരിമുത്ത കേരളത്തിനു വേണ്ടി പ്രയത്നിക്കും എന്നൊക്കെ നിഷ്കളങ്ക നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ താങ്ക് യു